ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇന്ന് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒൻപതാം ദിവസമാണ്. ഈ ഒൻപതാം ദിവസത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മ വലിയ പ്രാർത്ഥനയുടെ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ അമ്മയാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ അമ്മ. നമ്മളത് കാണുന്നത് യോഹന്നാൻ സുവിശേഷത്തിൽ രണ്ടാം അധ്യായം അഞ്ചാമത്തെ വചനത്തിലാണ്. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ദൈവത്തിന്റെ ഹൃദയം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കൃപ ലഭിക്കുന്നത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്. കാരണം ദൈവഹിതത്തെ തന്റെ ഇഷ്ടത്തോട് ചേർത്ത് വെച്ചവളാണ് പരിശുദ്ധ അമ്മ. ദൈവത്തിന്റെ മനസ്സ് അറിയാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ മനസ്സറിയാൻ പറ്റണം. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ മനസ്സ് അറിയാനായിട്ടുള്ള ശ്രമവും പരിശ്രമങ്ങളും അവരെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയുള്ള യാത്രകളിലൊക്കെ ഓടിത്തളർന്നു പോകാറുണ്ട്, മടുത്തു പോകാറുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുകയാണ്, ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ മനസ്സ് അറിയാൻ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാനായിലെ കല്യാണ വിരുന്നില് പുത്രന്റെ മനസ്സറിഞ്ഞ് അമ്മ പരിചാരകരോട് പറഞ്ഞു, അവ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. പുത്രൻ എന്ത് ചെയ്യുമെന്ന് മനസ്സറിഞ്ഞ് പറയുന്ന ഒരമ്മയുണ്ട് നമുക്ക്. ഈ അമ്മയെ കൂട്ടുപിടിക്കണം. അപ്പോൾ ഈ ലോകത്തില് നമുക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല. ദൈവത്തിന്റെ മനസ്സറിഞ്ഞുള്ള യാത്രകളിൽ ഒരുപാട് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. ആരെയും പേടിക്കണ്ട, ആരും നമ്മളെ കുറ്റപ്പെടുത്താൻ വരില്ല ദൈവത്തിന്റെ മനസ്സറിയുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കൃപയെന്ന് പറയുന്നത് അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് കിട്ടുക. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ മനസ്സ് എല്ലാവരും രക്ഷിക്കപ്പെടണം, എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നമുക്ക് തരുന്ന വലിയൊരു കൃപയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ. മറ്റുള്ളവരുടെ വേദനകൾ സ്വന്തം വേദനകളായിട്ട്, മറ്റുള്ളവരുടെ കുറവുകളെ സ്വന്തം കുറവുകളായിട്ട് കണ്ട് അത് നികത്താൻ, ആശ്വസിപ്പിക്കാനുള്ള ഒരു ഓട്ടം നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അവിടെയാണ് മിനിസ്ട്രി സംഭവിക്കുക, അവിടെയാണ് സാക്ഷി ജീവിതം ഉണ്ടാവുക, അവിടെയാണ് വചനത്തിന്റെ വലിയ പ്രഘോഷണങ്ങൾ സംഭവിക്കുന്നത്. സ്വയം മറന്ന് മറ്റുള്ളവരെ സഹായിക്കാനുള്ള കൃപയെന്ന് പറയുന്നത് ഈ പരിശുദ്ധ അമ്മയെ പോലെ ഗാധമായ പ്രാർത്ഥന വരം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ, ഇതെല്ലാം ഇവ മനസ്സറിയുമ്പോഴാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, അമ്മേ മാതാവേ, സ്വർഗത്തിന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള വലിയൊരു കൃപ എനിക്ക് നൽകണം. എന്റെ ശുശ്രൂഷ അതുവഴി വലിയ അനുഗ്രഹമായിട്ട് മാറട്ടെ.